ദീപാവലി എന്ന് പറയണത് വെറുതെ ഒരു ചടങ്ങ് മാത്രമല്ല, മഹത്തരമായി നിൽക്കുന്ന ഏറ്റവും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തെയും കുടുംബത്തേക്ക് പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ പറ്റുന്ന എല്ലാ സങ്കല്പ പൂജകളും ഒത്തുചേർന്ന് നിൽക്കുന്ന ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന ലക്ഷ്മി പൂജയാണ് ദീപാവലി. ആ ലക്ഷ്മി പൂജ സങ്കല്പത്തെ അതിനെ ആഗ്രഹിക്കുമ്പോൾ, അതിനെ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ പൂജ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. ദീപാവലിയാണ്. ദീപാവലി നമുക്കറിയാം, തിന്മയുടെ മുകളിൽ നന്മയുടെ വിജയത്തെയാണ് ദീപാവലി എന്ന് പറയുന്നത്. പതിനാല് വർഷം ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് ശേഷം അയോധ്യയിലേക്ക് എത്തിയപ്പോൾ അയോധ്യ നിവാസികളെല്ലാം ദീപാലങ്കാരങ്ങൾ കൊണ്ട് ഭഗവാനെ സ്വീകരിച്ചു, മധുര പലഹാരങ്ങൾ പല പലഹാരങ്ങൾ വിതരണം ചെയ്തു. അതിൻ്റെ സങ്കല്പമായിട്ടാണ് ദീപാവലി ആഘോഷിക്കുന്നത് എന്ന് ഒരൈതിഹ്യമുണ്ട്. രണ്ടാമത്, മഹാവിഷ്ണു നരകാസുരനെ വധിച്ച് ലക്ഷ്മി സമേതനായി വധിച്ചു എന്നാണ് പറയുന്നത്. വധിച്ചതിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ദേവാദിദേവന്മാരെല്ലാം നറ നിലവിളക്ക് കൊളുത്തിയിട്ട് ലക്ഷ്മി ഭഗവതിയെയും മഹാവിഷ്ണുവിനെയും സ്വീകരിച്ച് അവർക്ക് മധുര പലഹാരങ്ങളൊക്കെ കൊടുത്ത് സ്വീകരിച്ച് ആനയിച്ചിരുത്തി. ഇങ്ങനെ രണ്ട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ഒന്നുറപ്പാണ്, രണ്ടും ആസുരികമായി നിൽക്കുന്ന വംശത്തിൻ്റെ അവസാനം കുറിപ്പിച്ചുകൊണ്ട് ദൈവഹിതമായി നിൽക്കുന്ന നന്മയുടെ വിജയത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റിയ ഒരു ദിവസമാണ് ദീപാവലി. നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും ജയത്തിൻ്റെ ദിവസമാണ് ദീപാവലി. ദീപം കൊണ്ടുള്ള ആവരണം, ദീപം നിറച്ച ദീപങ്ങൾ കൊണ്ടുള്ള പ്രകാശരശ്മികള പൂ പ്രകാശരശ്മികളാൽ പൂരിതമായി നിൽക്കുന്ന ഒരു ഗ്രഹാന്തരീക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് ജ്യേഷ്ഠാലക്ഷ്മിയായി നിൽക്കുന്ന ജ്യേഷ്ഠയെ കുടുംബത്തിൽ നിന്ന് മാറ്റി ശ്രീലക്ഷ്മിയെ പൂർണ്ണമായി കുടുംബത്തേക്ക് ആഗിരണം ചെയ്യപ്പെടുക, അതാണ് ശരിക്കും ദീപാവലി ആഘോഷത്തിൻ്റെ. നമ്മുടെ പല സ്ഥലങ്ങളിലും കേരളത്തിൽ വള വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ദീപാവലി എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്, അതിഗേമാണ്. കേരള നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ സ്ഥലങ്ങളിൽ അതിഗംഭീരമായിട്ട്, കുറേ സ്ഥലങ്ങളിൽ ഒന്നും തന്നെ ഇല്ല. ശരിക്കും ദീപാവലിയുടെ നിയമം അനുസരിച്ച് തലേ ദിവസം വീടിൻ്റെ ചുറ്റും നേരത്തെ തന്നെ അടിച്ചുവാരി ചാണകവെള്ളം തളിച്ച് അല്ലെങ്കിൽ തുളസി വെള്ളം തളിച്ച് ഗ്രഹാന്തരീക്ഷം മുഴുവൻ ശുദ്ധമാക്കി വൃത്തിയാക്കി വളരെ ഗംഭീരമാക്കിയിട്ട് പിറ്റേ ദിവസം തൊട്ട് രാവിലെ ചന്ദനവും അകിലും അങ്ങനെ പറയുന്ന അഷ്ടഗന്ധാദികൾ വീടിനകത്ത് പുകച്ച് വീടിനകത്ത് വളരെ വൃത്തിയാക്കി നമ്മൾ ലക്ഷ്മി വിഗ്രഹത്തെ ഒരു പട്ടുടുപ്പിച്ച് ഒരു നല്ല പട്ടിനകത്ത് ചുമന്ന പട്ടിനകത്ത് ലക്ഷ്മി വിഗ്രഹത്തെ ഇരുത്തി ആ ഭഗവതിക്കൊരു പട്ടുടയാടയൊക്കെ ചാർത്തി നല്ല മാലകളൊക്കെ ചാർത്തി സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂജിച്ച് ഭഗവതിക്ക് പൂജയൊക്കെ കഴിച്ച് മധുരമൊക്കെ നിവേദിച്ച് അങ്ങനെ രാവിലെ തൊട്ട് നമ്മുടെ മനസ്സുകൊണ്ടുള്ള അർപ്പിതമായി നിൽക്കുന്ന പൂജകൾ ചെയ്ത് ലക്ഷ്മിയെ പ്രസാദിപ്പിക്കുക.
ഒന്നുകൂടി പറയാം. തലേ ദിവസം വീടും പരിസരങ്ങളൊക്കെ ശുദ്ധമാക്കി വൃത്തിയാക്കി അടിച്ചുവാരി തളിച്ച് ചാണകം തുളസി വെള്ളമൊക്കെ നമുക്ക് തളിച്ച് വൃത്തിയാക്കിയെടുക്കാം. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ലക്ഷ്മിയുടെ വിഗ്രഹമോ ലക്ഷ്മിയുടെ ഫോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാതെ വിടുമല്ലോ, അതൊരു പട്ടിനകത്തേക്ക് ആ ഭഗവതിയെ നമ്മൾ മനസ്സുകൊണ്ട് വെച്ച് ഒരു മനസ്സുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരു പട്ടുകൊണ്ട് അദ്ദേഹത്തെ അണിയിച്ച് ഉടുപ്പിക്കുക. പ്രതിമയൊക്കെയാണെങ്കിൽ ഉടുപ്പിക്കാൻ പറ്റും, ഫോട്ടോയാണെങ്കിൽ ചാർത്തുക. പട്ടിങ്ങനെ ചാർത്തിയാൽ മതി, മാല പോലെ ചാർത്തി ചന്ദനമൊക്കെ ധാരിച്ച് നല്ല കൽക്കണ്ടം മുന്തിരിങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ, മധുരമുള്ള എന്ത് സാധനങ്ങളും ഭഗവതിക്ക് പൂജയ്ക്ക് നിവേദ്യമായി വെച്ച് നമസ്കരിച്ച് അങ്ങനെ ലക്ഷ്മി ദേവി അന്ന് മനസ്സുകൊണ്ട് നമുക്ക് പൂജ കഴിക്കാം. ഭഗവാൻ എവിടെ എങ്ങനെ വെച്ചാലും ഒരു നിലവിളക്ക് വെച്ച് നമ്മൾ ഗണപതിക്ക് വെച്ചാൽ ഭഗവാൻ അത് കഴിക്കുന്നുള്ള പോലെ തന്നെ നമ്മളൊരു നിലവിളക്കിൻ്റെ മുമ്പിൽ ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് നമ്മൾ നിവേദ്യം വെച്ചാൽ, നമ്മളൊരു നാണയം വെച്ചാൽ, നമ്മളൊരു മധുരം വെച്ചാൽ അത് ഭഗവതിയുടെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അങ്ങനെ പൂജ കഴിച്ച് ഭഗവതിയുടെ അനുഗ്രഹമൊക്കെ ഭഗവതിയുടെ ആഗമനമൊക്കെ ഉറപ്പിച്ച് വൈകുന്നേരങ്ങളായിക്കഴിഞ്ഞാൽ, വൈകുന്നേരങ്ങളിൽ ഏകദേശം അഞ്ചര മണി ശേഷം വീടും പരിസരവും വീടും പരിസരവും എന്ന് പറഞ്ഞാൽ പരമാവധി അത്രയും ചിരാതുകൾ കത്തിച്ച് നല്ല വിളക്കിൻ്റെ നല്ല എണ്ണ വിള എള്ളെണ്ണ കൊണ്ടുണ്ടാക്കിയ എണ്ണയൊഴിച്ച് നല്ല ചിരാതുകൾ കത്തിച്ച് ദീപം കൊണ്ട് നമ്മളെ അലങ്കരിച്ച് ആ നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, ശ്രേഷ്ഠതയുടെ, സമ്പത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, സൗമനസ്യത്തിൻ്റെ പൂർത്തീകരണ മൂർത്തിയായി നിൽക്കുന്ന ലക്ഷ്മി ഭഗവതിയെ, ആ ലക്ഷ്മി ദേവിയെ പൂർണ്ണമായി ഗ്ര വിള നമ്മൾ കുടുംബത്തേക്ക് എന്താ പറയുക, ആദരപൂർവം ആവാഹിച്ച് ഇരുത്തുക, ആദരപൂർവം ക്ഷണിച്ചിരുത്തുക, ആദരപൂർവം കൊണ്ടുവരിക. എന്നിട്ട് ഭഗവതിയെ സ്മരിച്ച് ആ ഭഗവതിയുടെ ഐശ്വര്യം നിലനിർത്തി എന്നും എൻ്റെ കുടുംബത്തിലും എൻ്റെ മനസ്സിലും എൻ്റെ പരമ്പരയിലും എൻ്റെ കുട്ടികളിലും ആയിരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ചിരാതുകളിലുള്ള വെളിച്ചം, ആ കൊണ്ടുള്ള അനുഗ്രഹം, അത്രയും പ്രകാശപൂരിതമായി നിൽക്കുന്ന ഒരനുഗ്രഹകല എനിക്കും എൻ്റെ കുടുംബത്തിനും കുട്ടികൾക്കും നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദീപാവലി ഒരു ലക്ഷ്മി പൂജയായിട്ട് നമുക്ക് സങ്കല്പിച്ച് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് വീട് മുഴുവൻ ചിരാത് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ടെണ്ണേ വെക്കാൻ പറ്റുള്ളൂ, മതി. നിങ്ങൾക്ക് ഏഴെണ്ണേ വെക്കാൻ പറ്റുള്ളൂ, മതി. രണ്ട് വെണ്ണ വെക്കാൻ പറ്റുള്ളൂ, മതി.
നമ്മളുടെ എണ്ണത്തിനേക്കാളുപരി നമ്മളത് ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം. എന്തിനാണ്? നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന കുടുംബക്കാരെക്കാളും കുറച്ചുകൂടി ഭംഗിയായി വെക്കുക, കുറച്ചുകൂടെ കൂടുതൽ വെക്കുക, അവരെക്കാളും കുറച്ച് മതിലെ വെക്കുക, അങ്ങനെയല്ല. ഭഗവതി ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ കുടുംബത്തേക്ക് വരാൻ വേണ്ടി ജ്യേഷ്ഠാലക്ഷ്മിയുടെ പൂർണ്ണമായി നിൽക്കുന്ന കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കി പൂർണ്ണമായ ലക്ഷ്മി സാന്നിധ്യം കുടുംബത്തിൽ കയറി വരാൻ, എത്ര ദീപങ്ങളാൽ പൂരിതമായി നിൽക്കുന്ന പ്രകാശലക്ഷ്മി അത്രയും പ്രകാശപൂരിതമായി നിൽക്കുന്ന ഒരു ജീവിതത്തിലേക്ക്, അത്രയും പ്രകാശപൂരിതമായി നിൽക്കുന്ന ഒരു അനുഗ്രഹത്തിലേക്ക്, അത്രയും പ്രകാശപൂരിതമായി നിൽക്കുന്ന സമ്പൽ സമൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കാൻ ബുദ്ധിയുടെ രൂപത്തിലും ശ്രേഷ്ഠതയുടെ രീതിയിലും നമ്മളെ നയിക്കാൻ പറ്റുന്ന ഭഗവതിയുടെ അനുഗ്രഹം നമ്മുടെ പരമ്പരയിലേക്ക്, നമ്മുടെ കുടുംബത്തേക്ക്, നമ്മുടെ കുട്ടികളിലേക്ക് എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഭഗവതിയെ പ്രാർത്ഥിക്കുക. വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ച് എല്ലാ ചിരാതിലൊക്കെ എണ്ണയൊക്കെ ഒഴിച്ച് ആ ചിരാതിലൂടെ നിൽക്കുന്ന ആ പ്രകാശത്തിലൂടെ ആ തിന്മകളെയെല്ലാം നമ്മുടെ കുടുംബത്തെ അകറ്റി ആ നന്മയെ ആകർഷിക്കപ്പെടുന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ ചിരാതുകളും കുടുംബാംഗങ്ങളെല്ലാം കൂടെ കൂടി കത്തിച്ച് നേരെ അകത്ത് വന്ന് ആ രാവിലെ പൂജ കഴിച്ച ഭഗവതിയുടെ മുമ്പിൽ ഇരുന്ന് ഒരു മൂന്നൊരു ഒരു ഏഴൊരു ആ അഷ്ടകം ജപിക്കുക. ലക്ഷ്മിയുടെ അഷ്ടകങ്ങൾ, ദേവി മാഹാത്മ്യം ജപിക്കാം. ശ്രീ നമ ശ്രീ നമ ശ്രീ നമ ശ്രീ നമ എന്ന് ഒരു മുന്നൂറ്റി മുപ്പത്തി ആറൊക്കെ ജപിക്കാം. ശ്രീ നമ ലക്ഷ്മിയുടെ ഏറ്റവും നല്ല മന്ത്ര ശ്രീം നമ, വളരെ ചെറുതാണ്. ശ്രീം നമ ഒരു മുന്നൂറ്റി മുപ്പത്തി ആറ് ജപിക്കുക. അങ്ങനെ ഭഗവതി പൂർണ്ണമായി നാമജപാദികൾ കൊണ്ട് പൂർണ്ണമായി ഉപവിഷ്ടമായി വരട്ടെയും ദീപജ്വലനം കൊണ്ട് പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹകല നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു. പൂജ മാനസപൂജ കൊണ്ട് പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹകല നിങ്ങളുടെ കുടുംബത്തേക്ക് വന്നു. മൂന്ന് രീതിയിലാണ്. രാവിലത്തെ നിവേദ്യാദികൾ കൊണ്ട് അനുഗ്രഹകലയായി നിൽക്കുന്ന ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും, വൈകുന്നേരം ദീപോജ്വലനം, ആയിരക്കണക്കിന് ദീപോജ്വലനം കൊണ്ട് ആ ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വന്നു. നാമജപാദികൾ കൊണ്ട് അതിന് ചിരപ്രതിഷ്ഠ കൊടുത്തും അന്ന് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് സമ്പൂർണമായ ഐശ്വര്യത്തെ വാങ്ങിയെടുക്കാൻ, ആ സമ്പൂർണമായ നന്മയെ നമുക്ക് ആഗ്രഹിക്കാൻ, ആ സമ്പൂർണമായി നിൽക്കുന്ന അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ആ ഭഗവതിയെ പ്രാർത്ഥിച്ച് ജപിച്ച് അദ്ദേഹത്തെ നമ്മുടെ മനസ്സിലും കുടുംബത്തിലും ചിരപ്രതിഷ്ഠയിരിക്കട്ടെ എന്നുള്ള ആ സങ്കല്പത്തിൽ നമസ്കരിച്ച് അവിടെ ഇരുത്തുക. കേമാവട്ടെ, നിങ്ങളൊക്കെ അതിഗംഭീരന്മാരാവട്ടെ, ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാവട്ടെ, ഇഷ്ടം പോലെ സമ്പത്തുണ്ടാവട്ടെ, നല്ല കുട്ടികളുണ്ടാവട്ടെ, കേമന്മാരാവട്ടെ. എന്നിട്ട് പറയുക, ഗോവിന്ദൻ നമ്പൂരി പറഞ്ഞ കഥയാണ് ഇതിനൊക്കെ കാരണം എന്ന് അവരോട് പറയുക.
അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനെ ആ ലക്ഷ്മി അനുഗ്രഹം വരട്ടെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്. അപ്പം ദീപാവലി എന്ന് പറയണത് വെറുതെ ഒരു ചടങ്ങ് മാത്രമല്ല, മഹത്തരമായി നിൽക്കുന്ന ഏറ്റവും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തെയും കുടുംബത്തേക്ക് പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ പറ്റുന്ന എല്ലാ സങ്കല്പ പൂജകളും ഒത്തുചേർന്ന് നിൽക്കുന്ന ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന ലക്ഷ്മി പൂജയാണ് ദീപാവലി. ആ ലക്ഷ്മി പൂജ സങ്കല്പത്തെ അതിനെ ആഗ്രഹിക്കുമ്പോൾ, അതിനെ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ പൂജ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് ലോകത്ത് എന്താ കിട്ടാത്തത്? എല്ലാം കിട്ടുന്നു. അതാണ് അതിൻ്റെ, അത് താണ് അതിൻ്റെ സന്ദേശം. നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അവരെ ചെയ്ത് കാണിച്ച് പഠിപ്പിച്ച് അടുത്ത തലമുറയും ഇതുപോലെ ചെയ്ത് ലക്ഷ്മി ഇങ്ങനെ നിങ്ങളുടെ കുടുംബത്ത് നിറഞ്ഞു നിൽക്കട്ടെ, ഐശ്വര്യം നിറഞ്ഞു നിൽക്കട്ടെ, സമ്പത്ത് നിറഞ്ഞു നിൽക്കട്ടെ. ആ പ്രാർത്ഥനയോടുകൂടി നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.